അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് 2 പച്ചക്കായും ഒരു കഷ്ണം ചേനയുമാണ് എടുത്തേക്കുന്നത്. അതൊക്കെ എല്ലാം നന്നായി വൃത്തിയാക്കി കട്ട് ചെയ്ത് കഴുകി വേകാനായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു കാ കപ്പ് പിന്നെ കടല വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അത് ഇട്ട് കൊടുക്കണം. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ നന്നായി മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. എല്ലാം ഉപ്പ് ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് വേകാനായിട്ട് വെക്കണം. ആ വേകാൻ വെക്കുന്ന സമയം കൊണ്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്നിടണം. അതിലേക്ക് 2-3 വേപ്പിലയും പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകവും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി പിന്നെ അതൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് പിന്നെ വറുത്തെടുക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം. എന്നിട്ട് അതൊന്ന് ബ്രൗൺ കളറായതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങയും നന്നായി വറുത്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ പോരെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് അത് പിന്നെ നന്നായി വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കണം. അത് പകുതി മാറ്റി വെക്കണം. ബാക്കി പകുതി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കണം. ആദ്യം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുത്താൽ മതി. അത് അരച്ചെടുത്തിട്ട് ഈ വെന്ത അപ്പോൾ ഈ ഇതൊക്കെ ഈ പച്ചക്കറിയെല്ലാം വെന്തിട്ടുണ്ടാവും. അതിലേക്ക് ഈ അരപ്പിട്ട് കൊടുക്കണം. ഈ അരപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. അരപ്പിട്ട് കുറച്ച് വെള്ളം ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് അത് നല്ലോണം പിന്നെ ഈ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ പച്ചക്കറിയിലേക്ക് ഈ അരപ്പൊക്കെ നന്നായി പിടിക്കണം. പിടിച്ച് നല്ല വെള്ളമൊക്കെ കുറുകി വരുമ്പം വെള്ളമൊക്കെ വറ്റി ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് ബാക്കി മാറ്റി വെച്ചേക്കണ തേങ്ങ വറുത്ത ആ ഇതുണ്ടല്ലോ, പകുതി മാറ്റി വെച്ചത് അതിട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം അത് ഇറക്കി വെക്കാം. എന്നിട്ട് അതിന് ശേഷം അത് വറവിടണം. വറവിടാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയ്ക്ക് ശേഷം 1.5 ടീസ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കണം.
കടുക് ഇട്ട് കൊടുത്ത് കടുകിട്ട് അത് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് പിന്നെ വറ്റൽ മുളകും അതിലേക്ക് പൊട്ടിച്ചിടണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ പൊട്ടിക്കഴിയുമ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വറവ് പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കൂട്ടുകറിയാണ്. ചോറിനൊപ്പം വേറെ കറികളൊന്നുമില്ലെങ്കിൽ ഈ ഒരു കറി കൊണ്ട്, ഈ ഒരു കറി മാത്രം മതി. ഈ കറി ഒരു അച്ചാറുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.